പീച്ചി ഡാം തുറന്നതിൻ്റെ ഭാഗമായിട്ട് മൊത്തം വെള്ളം കയറി. അല്ല, പീച്ചി ഡാം തുറന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് വരുന്നില്ലേ?
നീ ചൂണാന്നല്ലേ?
വാ, come on come on come on. Guys, Peechi dam തുറന്നതിൻ്റെ, Peechi dam ഇപ്പോൾ വെള്ളം നന്നായി വിട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ ഇത്രയധികം വെള്ളം കയറിയിരിക്കുന്നത്. ഇവിടെ മൂർക്കനിക്കര സെൻറ്ററിലേക്കൊക്കെ അത്യാവശ്യം രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മൂർക്കനിക്കര ചിറയാണ്. അപ്പോൾ ആ ചിറയിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിലുള്ള വെള്ളമായിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടത് നടന്നു വരുമ്പോഴേക്ക്. നമുക്ക് ചിറയുടെ അവസ്ഥ ഒന്ന് കണ്ടോക്കാട്ടോ. നേരത്തെ എത്തി അവിടെ.
ആ, കുറച്ച് നേരമായി.
ഇതാണ് നമ്മുടെ ചിറയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്തായി എടുത്താ?
പറഞ്ഞോ, അഭിപ്രായം പറഞ്ഞോ. വാവ്, കുറച്ചും ഇതാവില്ലല്ലേ, ഇപ്പൊ അധികം ഇല്ലല്ലേ.
ഞങ്ങള് വരുമ്പോ അത്രയും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ആ ഗ്യാപ്പ് മൂടി.
ഡാമിന്റെ മറ്റേ ഇത് പാലത്തിന് മുകളിലല്ലേ വെള്ളം നോക്കണേ.
പാലത്തിനൊപ്പം 5 അടി തുറന്നുണ്ടാവൂലേ?
ആ ആ കാലത്ത് വീഡിയോ വന്നിട്ടായിരുന്നേ,
ചേട്ടാ, ഈ തരത്തിലൊരു തുണ്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് റെഡി ആയില്ലേ ഇപ്പൊ?
മൊത്തം കേബർ ഇടയില്ലേ.
ആ.
ഇതാണ് ഇപ്പോഴത്തെ ചിറയുടെ അവസ്ഥ. ഇത് ചെറിയ ചാല, ഇത് വലിയൊരു പുഴയാണ്. പീച്ചിയത്തെ വെള്ളമാണ് ഈ ഒഴുകി വന്നുകൊണ്ടിരിക്കണത്. പിന്നെ മഴയും നിൽക്കാത്ത കാരണം വെള്ളം അരക്കുന്നത് കുറയ്ക്കാൻ പറ്റില്ല.
കണ്ട, ഇതിപ്പോൾ ഈ നിലയ്ക്ക് തന്നെ മഴ നിൽക്കാണ്ട് പെയ്തുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ ഇതിവിടെയൊക്കെ വെള്ളമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതാ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കായിരുന്നു വെള്ളം കഴിഞ്ഞ പ്രളയത്തിൽ കേട്ടോ, 2018 പ്രളയത്തിൽ. ഇവിടെ DYFIയുടെ പ്രവർത്തകരെല്ലാം വന്നിട്ട് വടം വലിച്ചു കെട്ടിയിട്ട് അങ്ങോട്ട് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇപ്പോഴത്തെ മൂർക്കനിക്കര ചിറയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിലൊക്കെ ആൾക്കാരെ നടന്നു പോയിരുന്നതാ. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് കടക്കാൻ പറ്റാണ്ടായി. വെള്ളം കൂടി കൂടി തന്നെ വന്നുകൊണ്ടിരിക്കണത് ഇപ്പോൾ. കാരണം നേരത്തെ ഇവിടേക്കൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ വെള്ളം കൂടി കൂടി ഇത്രയ്ക്ക് ആയിട്ടുണ്ട്.
അവിടെ ഇത്തിരിയൊക്കെ
ഞാൻ ചിറയുടെ നിങ്ങൾക്ക് മുമ്പിൽ നിന്നുള്ള വ്യൂ ഞാൻ എടുത്തുതരാൻ പറ്റുമോ നോക്കട്ടെ, കാണാൻ പറ്റുമോ? കണ്ടാ ചിറയും ഇതൊക്കെ നല്ല ആഴമായിപ്പോ. ദേ കണ്ടാ, ഇത് ചിറ പോലെ അടികൂടെ മാത്രം ഒലിച്ചിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ അവിടുത്തെ കണ്ടാ നിങ്ങൾക്ക് ഇല്ല ക്യാമറ ലെൻസിൽ വെള്ളം വീണാൽ എത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്ന എനിക്കറിയില്ല കേട്ടോ. എന്നാലും മാക്സിമം ഞാൻ കാണിക്കാൻ പറ്റുന്നത് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചിറയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ചിറയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഗൈസ്, അപ്പോൾ ഇവിടെയൊക്കെ വടം കെട്ടിയിട്ടുണ്ട് ഇനി ഭാഗത്തേക്ക് പോകാണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വടത്തിൻ്റെ അടി കൂടെ ആരും കടന്നു വരാണ്ടിരിക്കുക, അതായത് വണ്ടിയും കൊണ്ട് കേട്ടോ, മെയിനായിട്ട് വണ്ടി കൊണ്ട് വരാണ്ടിരിക്കാനാണ് കെട്ടി വെക്കണത്. എങ്ങനെയുണ്ട് വെള്ളം ഉണ്ട് അവിടെ?
വെള്ളം അടിപൊളിയാണ്, നല്ല നല്ല സൂപ്പർ, നല്ല സ്പീഡിന് പോണ്ട്.
അടിപൊളിയാണല്ലോ, നല്ല സൂപ്പർ വെള്ളമല്ലേ, സ്വിമ്മിംഗ് പൂൾ പോലെയാ.
നാട് രസിക്കാൻ പോവാ പോണു.
ചെറിയക്ക് പോയാ?
ചെറിയ പോണല്ലോ.
ഓ, ഞാൻ ചെറിയ ചേരണേ.
അവിടുന്ന് വെള്ളം കൂടി കൂടി വരിക.
ഡാമി പോണില്ലേ?
അത് പോയി, ഇന്നലെ പോയി.
ഡാമി പോയില്ല, ഇന്നലെ പോയില്ല, ഇന്നാണ് പോകേണ്ടത്. പാലത്തിനുള്ള വെള്ളം പോലെ ഫുള്ള് ഉറക്കാം.
ഫുള്ള് ഉറക്കം പോലോ. ആ പറയണ.
വീട്ടിൽ നിന്ന് മാറിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ അങ്ങോട്ട് ബാധിക്കില്ല, അതിന് കുഴപ്പമില്ല.
ആ അവിടെ ഉണ്ട് ജൂണൊക്കെ ഉണ്ട് അവിടെ.
ആരെ അവനുണ്ടോ അവിടെ?
അമ്മല് ആ കയറിയിട്ടുണ്ട്.
ആ പോയിട്ടാ. കഴിഞ്ഞ പ്രളയത്തിൽ ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു, ഇങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റായിരുന്നില്ല. ഇവിടെയൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ പോയി എന്നുള്ളതിനെ ഒരു ഇതില്ല. പക്ഷെ ഇപ്രാവശ്യം കണ്ട, ഇപ്രാവശ്യം ഇവിടെ വരെയാണ് ഇതുവരെ വെള്ളം കയറിയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. കണ്ടോ ഇവിടേക്കൊക്കെ വെള്ളം, ഇവിടെ തൊട്ട് വെള്ളം തുടങ്ങായി. ഇതൊക്കെ വെള്ളം കാണാമെന്നുള്ളവരാട്ടോ കയറി വെക്കണത്. ഇവിടുത്തെ ജിം ക്ലാസ്സാണ്. ജിം ക്ലാസ്സിലേക്കൊക്കെ വെള്ളം കയറിയിട്ടാ കണ്ട. മൂർക്കനിക്കര സെൻറ്ററിലേക്ക് എത്തി തുടങ്ങിയില്ല നമ്മൾ. വെള്ളം കൂടുതൽ കയറണ മുന്നേ മാറുന്നതാട്ടോ അവരൊക്കെ. കാരണം ഇനിയിപ്പോൾ മഴ നിന്നില്ലെങ്കിൽ കൂടുതൽ തുറക്കും, കൂടുതൽ തുറക്കുമ്പോൾ കൂടുതൽ വെള്ളം പോവും. ഇത് ഇവിടുത്തെ മൂർക്കനിക്കര സ്കൂള്.
ശരിടാ. ഇപ്പം നമ്മൾ കണ്ടത് ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനാണ്. ആളൊക്കെ ഈ നേരം കൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി വേണ്ട രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? രക്ഷാപ്രവർത്തനം തുടങ്ങാറായില്ലല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂടാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഓരോരുത്തരെ രക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള വടം കെട്ടിയിട്ടുണ്ട്. നീ അവിടെ അങ്ങനെ ഇരിക്കുക, വെള്ളം മാറിന് പൊക്കോ. അല്ല പോയിട്ട് വരാം. ഹലോ, ഞാൻ മൂർക്കനിക്കര. എവിടെയാ? ആ ഞാൻ ഇങ്ങോട്ട് നടന്നു വെള്ളത്തിൽ മൂർക്കനിക്കര സെന്ററിക്ക്. ആ ഇങ്ങോട്ട് വരണ്ട.
ആ ആ ഓക്കെ, ഇങ്ങോട്ട് കുറച്ചുകൂടി നടന്നിട്ട് അയച്ചു കൊടുത്തോ. ഏയ് ഞാൻ ബീച്ചിൽ പോവാ. ആ ഫുള്ള് വെള്ളം അങ്ങോട്ട് നടക്കാൻ പറ്റും, ഞാൻ നടന്നു പോയിണ്ടായിരുന്നു. ഓക്കെ.
ഞാൻ കൊറേ നേരത്തെ ഒരുത്തനെ അവിടെ കൊണ്ട് നിർത്തിണ്ടായിരുന്നു. അവന് കാല് പൊട്ടി കാരണം വന്നില്ലേ. ക്യാമറമാൻ ഹെൽപ്പിനോ
അങ്ങോട്ട് പോയില്ലേ ചെറുതാണ്.
ഏ
രക്ഷാപ്രവർത്തനത്തിന് അവിടെ ആളാവശ്യമുണ്ട്. നല്ല രസം പോണ കാണാൻ.
അയ്യോ ജോലി കേട്ടോ.
പോവാ, നമുക്ക് പോവാ.
ഇതപ്പോൾ നമ്മുടെ പീച്ചി ഡാമിന് വിട്ടിട്ട് വരുന്ന മണലിപ്പുഴരെ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. ഈ കാണുന്നതാണ് മണലിപ്പുഴ. ഇപ്പോൾ ഇവിടെ നിന്നാണ് മറ്റേ മൂർക്കനിക്കര സ്ഥലത്തേക്ക് നമ്മൾ നേരത്തെ പോയപ്പോൾ കണ്ട സ്ഥലത്തേക്കൊക്കെ വെള്ളം കയറി വെക്കണത്. ഇവിടെ ഉള്ളവരൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ, ഇവിടുത്തെ വീട്ടുകാരൊക്കെ. അല്ല, ഇവിടെ നിന്ന് ആരുമില്ല. ഇതാണ് ആ പുഴ നിറഞ്ഞൊഴുകണത്. ഈ പുഴ നിറഞ്ഞൊഴുകണ കാരണമാണ് ഇവിടെ ഇത്രയധികം വെള്ളമൊക്കെ കയറി വെക്കണത്. അതിന്റെ ലാസ്റ്റ് തട്ടം നിനക്കറിയില്ലേ ഗേസ്? ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്,
അത് അടിയിലേക്ക് ഇറങ്ങി പോണ കേട്ടോ.
അടിക്കിറങ്ങി പോണതല്ലേ ഗേസ്. ഇതാണ് ആ പുഴ എന്ന് പറയുന്നത്. കണ്ടാ പുഴ ഒഴുകണതാട്ടത്. അതൊക്കെ ശരിക്കും നിറഞ്ഞ് തുളുമ്പിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പുഴയൊക്കെ. ശരിക്കും പുഴയ്ക്ക് ഇങ്ങനെ ഇറങ്ങണ സ്ലോപ്പാണ്, അതാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. ഇവിടെ ആ ഭാഗത്തുള്ള വീടുകളുടെ അവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതൊക്കെ പുഴയെന്ന് ഒഴുകി വരുന്ന വെള്ളമാട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ വീട് മാറി പോയിട്ടുണ്ട്. പക്ഷെ ഒക്കെ നാശതല്ല. അവിടെ ഈ വീട്ടുകാർ പോയില്ല, പട്ടി ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ. ഉണ്ടായി വഴിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയേക്കാളും കൂടുതൽ വെള്ളമായിട്ട്, അതായത് ഇവിടുത്തെ വീട്ടുകാരൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയേക്കാളും കൂടുതൽ വെള്ളമാണ് ഈ ഭാഗത്തുള്ളത്. വെള്ളമൊക്കെ നല്ല രീതിയിൽ കൂടി കൂടി വരുന്നതാണ്. ഇവിടെ മഴയും ഒരു രക്ഷയില്ലാണ്ട് മഴ പെയ്ത് കൊടുക്കാം കേട്ടോ. ആണോ, നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല ഇവിടെ, പക്ഷെ ഇപ്പൊ ഭയങ്കരമായി. ഇപ്പൊ സെൻട്രിക്ക് ഒന്നുകൂടി വെള്ളമായി ഉണ്ടാവും. മഴ ഇവിടെ നിൽക്കില്ല, ഡാമിൻ്റെ അവിടെ മഴ ഉണ്ടായിരിക്കും. ഡാമിന്റെ ഷട്ടർ കുറച്ചുകൂടി ഉയർത്തിന്നാണ് പറഞ്ഞതല്ലേ.
ആൾക്കാര് മണ്ണില് വന്നിട്ടാ.
പിന്നെ ഒരു പ്രശ്നമുള്ള കൂടി.